അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പത്തേമാരി പ്രവാസി മലയാളി അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ശനിയാഴ്ച muvattupuzha യിൽ. മുൻ എംഎൽഎയും സിനിമാ സംവിധായകനുമായ പി ടി കുഞ്ഞുമുഹമ്മദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
പത്തേമാരി പ്രവാസി മലയാളി അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനവും കുടുംബസംഗമവും ശനിയാഴ്ച muvattupuzha KPV central ഹാളിൽ ശനിയാഴ്ച 10-ന് നടത്തപ്പെടുമെന്ന് പത്തേമാരി പ്രവാസി മലയാളി അസോസിയേഷൻ ഭാരവാഹികൾ. PPMA സംസ്ഥാന സമ്മേളനം മുൻ എംഎൽഎയും സിനിമാ സംവിധായകനുമായ പി ടി കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്യുമെന്ന് PPMA സംസ്ഥാന പ്രസിഡന്റ് കുമ്മിൾ നസീർ, എറണാകുളം ജില്ലാ president Nawaz Payipra, chairman Zakir Payipra, programme committee general convener Unni Gangadharan, Kunjumuhammad PM, Azeez Payipra, ES Jamal എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രവാസി സംഘടനകൾക്ക് നമ്മുടെ രാജ്യത്ത് യാതൊരുവിധ പഞ്ഞവും ഇല്ലാത്ത ഒരു കാലഘട്ടം. 10-ഉം 40-ഉം വർഷം പഴക്കമുള്ള പ്രവാസി സംഘടന ഉള്ളപ്പോൾ സാധാരണ പ്രവാസികൾക്ക്, കൂലിപ്പണിക്കാർക്ക്, വീട്ടുവേല ചെയ്യുന്ന ഗദ്ദാമമാരെന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ ഹൗസ് ഡ്രൈവർമാർ, ബലദിയ പണി ചെയ്യുന്നവർ, ഇങ്ങനെ സമൂഹത്തിലെ നാനാ മേഖലയിലും പ്രത്യേകിച്ചും താഴേക്കിടയിൽ പണിയെടുക്കുന്ന അവരുടെയും വരുമാനം നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു മുഖ്യ സ്രോതസ്സാണ്. എന്നാൽ അത്തരക്കാരുടെയൊക്കെ കണ്ണീരൊപ്പാൻ, അവരുടെ യാതനകൾ മനസ്സിലാക്കുവാൻ ഇവിടെ ഏത് മുഖ്യധാര പ്രവാസ സംഘടന ഉണ്ട് എന്നൊരു ചോദ്യം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കും.
PPMA സംസ്ഥാന പ്രസിഡന്റ് കുമ്മിൾ നസീർ അധ്യക്ഷത വഹിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ MLA മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തെ തുടർന്ന് പത്തേമാരി പ്രവാസി മലയാളി അസോസിയേഷൻ കുടുംബാംഗങ്ങൾ അവതരിപ്പിക്കുന്ന സർഗലയം കലാവിരുന്നും നടത്തപ്പെടും. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.